ഉദരത്തിൽ തുളച്ചു കയറിയ കാരിരുമ്പിൻ്റെ കത്തി അനന്തരാമൻ പതിയെ പുറത്തേക്ക് വലിച്ചെടുത്തു. ഇരുമ്പ് മാംസത്തിൽ ഉരസിയപ്പോൾ അനുഭവപ്പെട്ട കഠിനമായ വേദന ശബ്ദരൂപേണ പുറത്തേക്ക് വന്ന നിമിഷത്തിൽ അയാൾ ഒരു കൈകൊണ്ട് വാപുത്തി. പുറത്തേക്ക് വരുന്ന കത്തിയോടൊപ്പം ചുടുരക്തവും പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. വേദന സഹിക്കാൻ കഴിയുന്നില്ല. പല്ലുകൾ കടിച്ചുപിടിച്ച് ആഞ്ഞൊരു വലി. കത്തി ദേഹത്തു നിന്നും വേർപെടുന്നതോടൊപ്പം വികൃതമായ ഒരു ശബ്ദം അനന്തരാമൻ്റെ തൊണ്ടയിൽ നിന്നും ഉയർന്നു. പൂർണ്ണമായും ഊരിയെടുത്ത കത്തി അയാൾ മുറുകെ പിടിച്ചു. വയലിലെ ചെളിയിലേക്ക് ആണ്ടുപോയ കാലുകൾ കൂടി വലിച്ചുയർത്തി അയാൾ മെല്ലെ വരമ്പിലേക്ക് തല നീട്ടി നോക്കി. ആദിശങ്കരനെ കാണുന്നില്ല. അവൻ എങ്ങും പോയിരിക്കാൻ സാധ്യതയില്ല. എങ്കിലും ഇരുട്ടിൽ മാക്രികളുടെയും ചിവീടുകളുടെയും ശബ്ദത്തിനെ ഭേദിക്കുന്നതൊന്നും അയാളുടെ കർണപുടങ്ങളിൽ പതിച്ചതുമില്ല. അവൻ, ആദിശങ്കരൻ, ഈ ഇരുട്ടിൻ്റെ ഭാഗമായി ചേർന്ന് തൻ്റെ പ്രാണനെടുക്കാൻ ഒരുമ്പിട്ട് എവിടെയോ നിൽക്കുന്നുണ്ടെന്ന് അനന്തരാമൻ്റെ അന്തരംഗം മന്ത്രിച്ചു. ആ തോന്നൽ സൃഷ്ടിച്ച വികാരത്തള്ളിച്ചയിൽ അനന്തരാമൻ കണ്ണുകൾ കൂർപ്പിച്ച് വരമ്പിൻ്റെ ഇരുവശങ്ങളിലേക്കും നോക്കി. ഇരുട്ടല്ലാതെ മറ്റൊന്നും തന്നെ കണ്ണിൽ പതിയുന്നില്ല. തനിക്കവനെ കാണാൻ കഴിയുന്നില്ലെന്ന് കരുതി അവന് തന്നെ കാണാൻ കഴിയില്ല എന്ന് കരുതാമോ? ഭയാശങ്കകൾ അയാളുടെ മനസ്സിനെ ഉലച്ചുകൊണ്ടിരുന്നു. ആദിശങ്കരൻ, അനന്തരാമൻ്റെ പിതാവിൻ്റെ സഹോദരീപുത്രൻ, അനന്തരാമനേക്കാൾ 10 വയസ്സിളപ്പം. 2 ദശാബ്ദങ്ങൾക്ക് മുമ്പാണ് അവനെ അവസാനമായി കണ്ടത്. പിന്നീടൊരിക്കലും അവനെക്കുറിച്ച് ഒരു വിവരവുമുണ്ടായിരുന്നില്ല. നാടുവിട്ടു പോവുകയായിരുന്നു. അന്ന് അവന് പ്രായം വെറും 10 വയസ്സ്. ഒരു കൈ ഉദരത്തിലെ മുറിവിലും മറ്റേ കൈ കത്തിയിലും പിടിച്ചുകൊണ്ട് അനന്തരാമൻ വയൽവരമ്പിലെ പുൽമേട്ടിലേക്ക് ചാഞ്ഞു. ഭൂതകാല സ്മരണകൾ അയാളുടെ സ്മൃതിപഥത്തിൽ നടനമാടി. യുവജനോത്സവം കഴിഞ്ഞ് കലാലയത്തിൽ നിന്നും മടങ്ങിയെത്തിയ തന്നെ വരവേറ്റത് രക്തത്തിൽ കുളിച്ച അച്ഛൻ്റെ ദേഹമായിരുന്നു. അരികിൽ രക്തം ഇറ്റുവീഴുന്ന കത്തിയുമായി നിൽക്കുന്ന ആദിശങ്കരൻ. ആ കത്തിയുമായി അലറി വിളിച്ച് തൻ്റെ നേർക്ക് ചാടി വീണ ആ 10 വയസ്സുകാരനെ പിടിച്ചൊതുക്കാൻ കഴിയാതെ കൂടി നിന്നവർ നിസ്സഹായരായി. ഈ ശങ്കരനാരായണനെ തൊട്ടവൻ്റെ കുടുംബം മുടിച്ചിട്ടേ ഞാൻ അടങ്ങൂ. ആദിശങ്കരനിൽ നിന്നും ഉയർന്ന വാക്കുകൾ എല്ലാവരെയും കിടിലം കൊള്ളിച്ചു. ആക്രമണാസക്തനായി തന്നെ പിടികൂടാൻ ശ്രമിച്ച കരങ്ങളിൽ നിന്നും കുതറിമാറി ആദിശങ്കരൻ തൻ്റെ നേർക്കെറിഞ്ഞ കത്തി ദേഹത്ത് പതിക്കാതിരുന്നത് പൂർവികരുടെ പുണ്യം കൊണ്ട് മാത്രമാണ് എന്നാണ് അനന്തരാമൻ ഇന്നും വിശ്വസിക്കുന്നത്. ഒടുക്കം 5 or 6 പേർ ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ച് ദൂരേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ സമയത്തും താൻ തിരികെ വരുമെന്നും എല്ലാത്തിനും അന്ത്യം കുറിക്കുമെന്നും ആദിശങ്കരൻ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. അന്നാണ് അവനെ അവസാനമായി കാണുന്നത്. തുലാമാസത്തിലെ ഉത്രം നാൾ. ശങ്കരനാരായണൻ എന്ന കുലം മുടിക്കാനുണ്ടായ നികൃഷ്ടജന്മം ഭൂമിയിൽ നിന്നുമില്ലാതായിട്ട് കൃത്യം 2 ദശാബ്ദം പിന്നിട്ട അതേ ദിവസം. ശങ്കരനാരായണനും ആദിശങ്കരനും 2 വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജനിച്ചവരാണ്. അവർ തമ്മിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ ശങ്കരനാരായണൻ മരണപ്പെട്ട് 10 വർഷം കഴിഞ്ഞാണ് ആദിശങ്കരൻ ജനിക്കുന്നത്.
ശങ്കരനാരായണൻ അനന്തരാമൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ, മനുഷ്യനെന്ന വിശേഷണത്തിന് ഒരു വിധത്തിലും അർഹനല്ലാത്തവൻ, ഇരുകാലി മൃഗമെന്ന് ജന്മം നൽകിയ മാതാവ് പോലും വിശേഷിപ്പിച്ചവൻ. അത്രയ്ക്കുണ്ടായിരുന്നു ശങ്കരനാരായണൻ്റെ മഹത്വം. ഒരിക്കൽ സ്വന്തം അമ്മയെ കാലുയർത്തി ചവിട്ടിയതിൻ്റെ പേരിലാണ് അനുജനായ രാമകൃഷ്ണനുമായി ഉടക്കുന്നത്. അതുവരേക്കും എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു അനന്തരാമൻ്റെ പിതാവായ രാമകൃഷ്ണൻ. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. ചെകുത്താനെപ്പോലെ കരുത്തനായിരുന്നു ശങ്കരനാരായണൻ. 10 പേർ ഒന്നിച്ചു വന്നാൽ പോലും ഒറ്റയ്ക്ക് കീഴടക്കാൻ കഴിയുന്നത്ര കായികശേഷി ഉള്ളയാൾ. കായിക ബലം അയാൾക്ക് അനുചരന്മാരെ നൽകി. അയാളുടെ കീഴിൽ എന്തും ചെയ്യാൻ അവർ ധൈര്യപ്പെട്ടു. പിടിച്ചുപറിയും ഗുണ്ടാപ്പിരിവും കൂടാതെ മോഷണവും അവർ നടത്തിപ്പോന്നു. ശങ്കരനാരായണനും അനുചരന്മാരും ഒരു സാമൂഹിക വിപത്തായി മാറി. കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും അയാൾ കൽപ്പിച്ചിരുന്നില്ല. മാംസം കയറ്റുക പോലും ചെയ്യാത്ത തറവാട്ടിലേക്ക് മാംസം കൊണ്ടുവന്ന് സ്വയം പാകം ചെയ്ത് കഴിക്കുന്നത് അയാളുടെ ഒരു വിനോദമായിരുന്നു. മാംസത്തിൻ്റെ ഗന്ധമേറ്റാൽ തറവാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് ഓക്കാനവും മനം പിരട്ടലും വരുമെന്നത് അയാളെ കൂടുതൽ ലഹരി പിടിപ്പിച്ചിരുന്നു. സമാധാനം നിലനിർത്താനായി അവർ അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞു പോന്നു. എന്നാൽ ഒരിക്കൽ സഹനം അതിൻ്റെ അതിരിനെ ഭേദിച്ചു. തറവാട് ഭാഗം വയ്ക്കുന്ന സമയം തനിക്കുള്ള വിഹിതം കുറഞ്ഞുപോയെന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ തനിക്ക് ജന്മം നൽകിയ സ്വന്തം മാതാവായ സരസ്വതിയെ മുറ്റത്തേക്ക് ചവിട്ടിയിട്ടു. അത് കണ്ട രാമകൃഷ്ണൻ ശങ്കരനാരായണന് നേർക്ക് ചാടി വീണു. അനിതര സാധാരണമായ കായികശേഷിയുണ്ടായിരുന്ന ശങ്കരനാരായണൻ രാമകൃഷ്ണനെ നിഷ്പ്രയാസം കീഴടക്കി. അതോടെ അവിടെ ഒരു സംഘർഷം തന്നെ അരങ്ങേറി. ഭാഗം വെപ്പിനായി ഒത്തുകൂടിയ മറ്റു തറവാട്ടംഗങ്ങളെല്ലാം ശങ്കരനാരായണനെതിരെ തിരിഞ്ഞു. അയാളുടെ കായികശേഷിയേക്കാൾ അംഗബലം തറവാടിനുണ്ടായിരുന്നതുകൊണ്ട് ശങ്കരനാരായണന് കീഴടങ്ങേണ്ടതായി വന്നു. അന്നാണ് തറവാട്ടിൽ ആദ്യമായും അവസാനമായും പോലീസ് കാലുകുത്തുന്നത്. ശങ്കരനാരായണനെ കയ്യാമം വെച്ച് ജീപ്പിലേക്ക് കയറ്റിയ പോലീസുകാരൻ്റെ കീശയിലേക്ക് രാമകൃഷ്ണൻ ഒരു നോട്ടുകെട്ട് ചുരുട്ടിത്തിരുകി. പോലീസ് ജീപ്പ് തറവാട്ടുമുറ്റം കടന്നു പോകുമ്പോൾ ശങ്കരനാരായണൻ അലറിക്കൊണ്ട് ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. ഞാൻ തിരിച്ചുവരും, ഈ ശങ്കരനാരായണനെ തൊട്ടവൻ്റെ കുടുംബം ഞാൻ മുടിക്കും. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരികെ വന്നത് ശങ്കരനാരായണൻ്റെ ജീവനില്ലാത്ത ശരീരമായിരുന്നു. തുലാമാസത്തിലെ ഉത്രം നാളിൽ ആ നികൃഷ്ടജന്മം ലോകത്തു നിന്നും എന്നേക്കുമായി ഇല്ലാതായി. തറവാട്ടിൽ സമാധാനം പുലർന്നു. എത്രയൊക്കെ വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരുന്നെങ്കിലും ശങ്കരനാരായണൻ്റെ ദേഹം എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചുകൊണ്ടാണ് ദഹിപ്പിച്ചത്. അന്ന് അനന്തരാമന് 10 വയസ്സിനടുത്ത് പ്രായം. ആ കാലങ്ങളിൽ അവൻ അച്ഛനു മുകളിൽ കയറിയിരുന്ന് മർദ്ദിക്കുന്ന ശങ്കരനാരായണനെ സ്വപ്നം കണ്ട് ഞെട്ടിയുണരുക പതിവായിരുന്നു. കാലം കടന്നു പോകുന്നതിനനുസരിച്ച് മനസ്സ് അതെല്ലാം വിസ്മൃതി എന്ന അനുഗ്രഹത്തിലേക്ക് പൂഴ്ത്തിവെച്ചു.
അതിനിടയിൽ രാമകൃഷ്ണൻ്റെ അനുജത്തി രാധാമണി തറവാട്ടിൽ പണിക്ക് വന്ന ഒരന്യജാതിക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. കുറേക്കാലം അവരെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച സംഭവമായതുകൊണ്ട് രാമകൃഷ്ണനോ മറ്റ് തറവാട്ടംഗങ്ങളോ രാധാമണിയെ പിന്നെ അന്വേഷിച്ചതുമില്ല. എന്നാൽ കാലമെന്ന മാലാഖ ആ മുറിവും ഉണക്കി. തൻ്റെ കൂടെപ്പിറപ്പിനെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം രാമകൃഷ്ണനെ സർപ്പം കണക്കെ ചുറ്റിവരിഞ്ഞ് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം രാമകൃഷ്ണൻ രാധാമണിയെ അന്വേഷിച്ചിറങ്ങി. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴേക്കും രാധാമണി അവിടെ നിന്നെല്ലാം പോയി കഴിഞ്ഞിരുന്നു. ഒടുവിൽ രാധാമണി തന്നിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന് രാമകൃഷ്ണൻ തിരിച്ചറിഞ്ഞു. അത് അയാളുടെ മനോവ്യഥയ്ക്ക് ആക്കം കൂട്ടി. ഒടുക്കം തറവാട്ടിലേക്ക് അയച്ചയാളുടെ മേൽവിലാസമില്ലാത്ത ഒരു കത്ത് ലഭിച്ചു. തന്നെ അന്വേഷിച്ചു വരരുത്, എല്ലാവരുടെയും നന്മയ്ക്കു വേണ്ടിയാണ്, സ്വന്തം രാധാമണി. അതായിരുന്നു കത്തിൻ്റെ രത്നച്ചുരുക്കം. എന്നാൽ ആ കത്തുകൊണ്ട് രാധാമണി എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേർവിപരീതമാണ് പിന്നീട് സംഭവിച്ചത്. തൻ്റെ സഹോദരി എന്തോ കൊടിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കരുതിയ രാമകൃഷ്ണൻ രാധാമണിക്കു വേണ്ടിയുള്ള അന്വേഷണം തീവ്രമാക്കി. അതയാളെ അവരിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഉമ്മറത്ത് വന്ന് നിന്ന ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ആളെ കണ്ട് രാധാമണി അറിയാതെ എഴുന്നേറ്റുപോയി. മടിയിൽ വെച്ചിരുന്ന അരിചേറ്റുകയായിരുന്ന മുറം നിലത്തേക്ക് മറിഞ്ഞു വീണത് അവർ അറിഞ്ഞതില്ല. വികാരനിർഭരമായ നിമിഷത്തിൽ രാധാമണിയുടെ ഭർത്താവായ സേതുവും അവിടേക്ക് വന്നു. പുനഃസമാഗമത്തിൻ്റെ ആഹ്ലാദ നിമിഷത്തിനിടയിൽ രാമകൃഷ്ണൻ അവരുടെ മകനെ തിരക്കി. ആ സമയം രാധാമണിയും സേതുവും പരസ്പരം നോക്കിയതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ രാമകൃഷ്ണൻ്റെ കണ്ണുകൾ വീടിനുള്ളിലേക്ക് നീണ്ടു. അവനെ കണ്ടില്ല. സ്കൂളിലാണ്, വരാൻ വൈകും. ആകെ അറിയാൻ കഴിഞ്ഞത് പേര് മാത്രം, ആദിശങ്കരൻ. രാമകൃഷ്ണൻ ആ പേര് പലയാവർത്തി മനസ്സിലുരുവിട്ടു. അവനെ കൂടി കണ്ടിട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇനിയും താമസിച്ചാൽ തറവാട്ടിലേക്കെത്താൻ വൈകുമെന്നതിനാൽ ആശ ബാക്കി വെച്ച് തൽക്കാലത്തേക്ക് രാമകൃഷ്ണൻ മടങ്ങി. പിന്നീട് പലതവണ അയാൾ ആദിശങ്കരനെ കാണാൻ ആ വീട്ടിലേക്ക് പുറപ്പെട്ടെങ്കിലും ഒരിക്കൽ പോലും അവനെ കാണാൻ കഴിഞ്ഞില്ല. ഒടുക്കം രാധാമണി അവനെ തന്നിൽ നിന്നും ബോധപൂർവം മറച്ചു പിടിക്കുന്നതാണോ എന്ന് രാമകൃഷ്ണന് തോന്നാൻ തുടങ്ങി. അതയാൾ തുറന്ന് ചോദിക്കുകയും ചെയ്തു. ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു അതിനുള്ള മറുപടി. അവൻ മനുഷ്യനല്ല രാമേട്ടാ. കരച്ചിലിൽ കുതിർന്ന രാധാമണിയുടെ വാക്കുകൾ രാമകൃഷ്ണനെ ഒരു നിമിഷത്തേക്ക് ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ ഒരു ഇരുകാലി മൃഗമാണ് ദുഷ്ട. ഉമ്മറത്ത് നിന്നുകൊണ്ട് അമ്മ സരസ്വതി അവരുടെ മൂത്തപുത്രനും തൻ്റെ ജ്യേഷ്ഠനുമായ ശങ്കരനാരായണനെ നോക്കി പറഞ്ഞത് അയാളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. ഒരുപക്ഷെ തറവാട്ടിലെ അംഗങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ രാധാമണിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതാണവരെ ഏറ്റവും ഭയചകിതയാക്കിയത്.
ഒരിക്കലും അവൻ തറവാട്ടിലെ ആരെയും കാണാൻ ഇടവരരുതെന്ന് പറഞ്ഞ് രാധാമണി നെഞ്ചിൽ തല്ലിക്കരഞ്ഞു. അതിൻ്റെ കാരണം മാത്രം രാധാമണി പറഞ്ഞില്ല. സഹോദരിയുടെ ഭയാശങ്കകൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടായിരിക്കുമെന്ന വിശ്വാസത്തിൽ അതിനെ മാനിക്കാൻ രാമകൃഷ്ണൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ വിധി ആ തീരുമാനത്തിന് എതിരായിരുന്നു. മരണശയ്യയിലായിരുന്ന സരസ്വതിക്ക് ഒരു ദിവസം മകളുടെ മകനെ കാണാൻ മോഹമുദിച്ചു. ആ ആഗ്രഹത്തിന് എതിരു പറയാൻ രാധാമണിക്കായില്ല. സേതുവിനൊപ്പം ആദിശങ്കരനെയും കൂട്ടി തറവാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന നേരത്ത് അരുതാത്തതൊന്നും സംഭവിക്കരുതേ എന്ന് രാധാമണി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പടിപ്പുര കടന്ന് അകത്തേക്ക് വന്ന അവരെ ആനയിക്കാൻ അടുത്തേക്ക് ചെന്നതും ട്രൗസറിൻ്റെ കീശയിൽ വിദഗ്ധമായി ഒളിപ്പിച്ചു വച്ചിരുന്ന കത്തി ആദിശങ്കരൻ രാമകൃഷ്ണന് നേരെ വീശി. സേതു കൃത്യമായി അത് പിടിച്ചു വാങ്ങിയതുകൊണ്ട് മാത്രം അന്ന് അപകടമൊന്നും കൂടാതെ അയാൾ രക്ഷപ്പെടുകയായിരുന്നു. അന്ന് ആദിശങ്കരന് 7 വയസ്സ് പ്രായം. രാധാമണിയുടെ ആശങ്കകൾ അസ്ഥാനത്തല്ല എന്ന് അതോടെ രാമകൃഷ്ണന് ബോധ്യമായി. അതിനപ്പുറം മറ്റെന്തോ കൂടി അവൾ തങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ട് എന്നും അയാൾക്ക് തോന്നി. അതെന്താണെന്ന് ഒരിക്കൽ പോലും രാധാമണി തൻ്റെ രാമേട്ടനോട് പറഞ്ഞതുമില്ല. അവിടെയും വിധി തന്നെ അക്കാര്യമറിയാൻ വഴിയൊരുക്കുകയായിരുന്നു. സരസ്വതിയെ കാണാൻ ഒരു തവണ കൂടെ കൊണ്ടുവന്നതല്ലാതെ പിന്നീടൊരിക്കലും സരസ്വതിയുടെ മരണത്തിനോ മരണാനന്തര ചടങ്ങുകൾക്കോ പോലും സേതുവോ രാധാമണിയോ ആദിശങ്കരനെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നില്ല. മനുഷ്യേച്ഛയെ തൃണവൽക്കരിച്ചുകൊണ്ട് കാലചക്രം വീണ്ടും തിരിഞ്ഞുകൊണ്ടിരുന്നു. അന്ന് തുലാമാസത്തിലെ ഉത്രം നാളിൽ അത് സംഭവിച്ചു. ആർത്തലച്ചു പെയ്യുന്ന മഴയോടൊപ്പം കതകിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് രാമകൃഷ്ണൻ വാതിൽക്കലേക്ക് ചുവടുവച്ചു. കലാലയത്തിലെ യുവജനോത്സവത്തിന് പോയ മകൻ തിരികെ വന്നതായിരിക്കുമെന്ന് കരുതി വാതിൽ തുറന്ന രാമകൃഷ്ണനെ എതിരേറ്റത് പകയാൽ നീറിപ്പുകയുന്ന ഭാവവുമായി നിൽക്കുന്ന ആദിശങ്കരനായിരുന്നു. അവർക്കിടയിൽ മൗനം ആശയവിനിമയം നടത്തി. ശബ്ദരൂപേണ എന്തെങ്കിലും ചോദിക്കാൻ സാധിക്കും മുന്നേ ഒരു കത്തി തൻ്റെ ഉദരത്തിൽ തുളച്ചു കയറിയത് രാമകൃഷ്ണൻ അറിഞ്ഞു. കണ്ണിൽ ഇരുട്ടുകയറി പുറകോട്ട് മറിഞ്ഞു വീഴുമ്പോൾ പടിപ്പുരയ്ക്കൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദവും രാമേട്ട എന്നൊരലർച്ചയും രാമകൃഷ്ണന്റെ കാതുകളിൽ പതിച്ചു. രാധാമണിയും സേതുവും താങ്ങിയെഴുന്നേൽപ്പിക്കുമ്പോൾ രാമകൃഷ്ണൻ അർദ്ധബോധാവസ്ഥയിലായിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആദിശങ്കരൻ്റെ സ്ഥാനത്ത് അയാൾ ശങ്കരനാരായണനെ കണ്ടു. ഭയം നിമിത്തം അയാളുടെ നേത്രങ്ങൾ വികസിച്ച് പുറത്തേക്ക് ഉന്തി വന്നു. അച്ഛാ എന്നുള്ള പരിഭ്രമം നിറഞ്ഞ വിളി രാമകൃഷ്ണൻ കേട്ടെങ്കിലും തലയുയർത്തി നോക്കാൻ അയാൾക്കായില്ല. കനം വെച്ച് തുടങ്ങിയ കൺപോളകൾ അയാളുടെ കാഴ്ചകൾക്ക് മങ്ങലേൽപ്പിച്ചു. ബോധം പൂർണ്ണമായും മറയുന്ന നിമിഷത്തിൽ അയാളത് കേട്ടു. ഈ ശങ്കരനാരായണനെ തൊട്ടവൻ്റെ കുടുംബം മുടിച്ചിട്ടേ ഞാൻ അടങ്ങൂ. ബോധം അബോധത്തിന് വഴിമാറുന്ന നിമിഷത്തിലും രാമകൃഷ്ണൻ നടുങ്ങി വിറച്ചു. തന്നെ പിടികൂടിയിരുന്നവരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രനായി ആദിശങ്കരൻ എങ്ങോട്ടോ ഓടിമറഞ്ഞു.
ആ 10 വയസ്സുകാരനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. രാധാമണിയോ സേതുവോ ആദിശങ്കരനു വേണ്ടി കാര്യമായ അന്വേഷണവും നടത്തിയില്ല. തങ്ങൾക്ക് അങ്ങനെ ഒരു മകൻ പിറന്നിട്ടില്ല എന്ന് തന്നെ അവർ കരുതി. ആദിശങ്കരനെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഒലിച്ചുപോയി. എന്നാൽ ഒരിക്കൽ സംഭവിച്ചതിൻ്റെ ആവർത്തനങ്ങൾ മാത്രമേ സൂര്യന് കീഴിൽ സംഭവിക്കുന്നുള്ളൂ എന്ന ആപത്വാക്യം അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു. എല്ലാവരും എല്ലാം മറന്ന് ജീവിക്കുന്ന വേളയിൽ 2 പതിറ്റാണ്ടിനുപ്പുറം തുലാമാസത്തിലെ ഉത്രനാളിൽ ആദിശങ്കരൻ തിരികെയെത്തി. 4 ദശാബ്ദങ്ങൾക്ക് മുമ്പ് പോലീസ് ജീപ്പിൽ തറവാട്ടുമുറ്റം കടന്നു പോകുമ്പോൾ ശങ്കരനാരായണൻ നടത്തിയ പ്രതിജ്ഞ പ്രാവർത്തികമാക്കാൻ വേണ്ടിയായിരുന്നു ആ വരവ്. ആ രാത്രി അത് സംഭവിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്ത് ആരോ വാതിലിൽ ശക്തിയായി തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ട് അത് പുറത്തുപോയ തൻ്റെ മകനായിരിക്കുമെന്ന് കരുതി വാതിൽ തുറന്ന രാമകൃഷ്ണനെ എതിരേറ്റത് ശങ്കരനാരായണനായിരുന്നു. ഒരു നിമിഷത്തേക്ക് അയാൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആദിശങ്കരൻ അവൻ വളർന്നു വലുതായി ശങ്കരനാരായണനെ പോലായിരിക്കുന്നു. പകയാൽ നീറിപ്പുകയുന്ന അവൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം കയ്യിലെ കത്തിയിലേക്കെത്തുമ്പോഴേക്കും അത് രാമകൃഷ്ണൻ്റെ ഉദരത്തിലേക്ക് ആഴത്തിൽ തുളച്ചു കയറിക്കഴിഞ്ഞിരുന്നു. ആന്തരികാവയവങ്ങളിലുണ്ടായ മുറിവുകളിൽ നിന്നും രക്തം അയാളുടെ വായിലൂടെ പുറത്തേക്കൊഴുകി. പുറകോട്ട് വേച്ചുപോയ അയാൾ ആദിശങ്കരൻ്റെ ഷർട്ടിൽ പിടുത്തമിട്ടു. ആദിശങ്കരൻ രാമകൃഷ്ണൻ്റെ ദേഹത്ത് നിന്നും കത്തി വലിച്ചൂരി. രക്തം നഷ്ടപ്പെട്ട് ദേഹം ദുർബലമായ രാമകൃഷ്ണൻ്റെ പിടുത്തമയഞ്ഞു. അയാൾ പുറകോട്ട് മറിഞ്ഞു വീണു. തറയിലെ തണുപ്പ് അയാളുടെ ദേഹത്ത് പടർന്നു കയറി. നിലത്ത് വീണ് കിടക്കുമ്പോൾ ഉമ്മറത്തെ ഇരുട്ടിൽ നിന്നും ആരോ ഇറയത്തേക്ക് കയറി വരുന്നത് കണ്ണുകൾ അടയുന്നതിനു മുമ്പായി രാമകൃഷ്ണൻ കണ്ടു. അനന്തരാമൻ. അനന്താ, ഓടടാ! വായിൽ നിന്നും രക്തം തെറിപ്പിച്ചുകൊണ്ട് രാമകൃഷ്ണൻ അലറി. പിതാവിൻ്റെ വായിൽ നിന്നും ബഹിർഗമിച്ച വാക്കുകൾ വായുവിലൂടെ സഞ്ചരിച്ച് കർണപുടങ്ങളിൽ പതിക്കുമ്പോഴേക്കും അനന്തരാമൻ്റെ ഉദരത്തിലും ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് കത്തി തുളച്ചു കയറിക്കഴിഞ്ഞിരുന്നു. ആദിശങ്കരൻ രാമകൃഷ്ണൻ്റെ ദേഹത്തു നിന്നും ഊരിയെടുത്ത കത്തി അനന്തരാമന് നേർക്ക് എറിയുകയായിരുന്നു. കത്തിയിൽ പറ്റിയിരുന്ന പിതാവിൻ്റെ രക്തം ഉദരത്തിൽ വെച്ച് അനന്തരാമൻ്റെ രക്തത്തോട് കൂടിക്കലർന്നു. ഭയവും വേദനയും മൂലം സ്തബ്ധനായിപ്പോയ അനന്തരാമൻ്റെ കാതുകളിൽ വീണ്ടും രാമകൃഷ്ണൻ്റെ ശബ്ദം വന്നു പതിച്ചു. മോനെ, ഓടടാ! ഒരായുഷ്കാലം കൊണ്ട് വളർത്തി വലുതാക്കിയവനെ നഷ്ടപ്പെടുമോ എന്ന ഭയം ആ ശബ്ദത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അനന്തരാമൻ്റെ ബോധം മുന്നോട്ട് ചെന്ന് അച്ഛനെ സഹായിക്കാൻ വെമ്പിയെങ്കിലും അവൻ്റെ ദേഹം ആ വാക്കുകൾ അനുസരിക്കുകയായിരുന്നു. ഇറയത്തു നിന്നും അനന്തരാമൻ്റെ കാലുകൾ പുറകോട്ട് തിരിഞ്ഞ് മുറ്റത്തേക്കിറങ്ങിയോടി. മുൻജന്മത്തിലെ പ്രതിജ്ഞ നിറവേറ്റാനായി ആദിശങ്കരൻ അവന് പുറകെ കുതിച്ചു. മണ്ണിൽ തളം കെട്ടിക്കിടന്നിരുന്ന മഴവെള്ളത്തെ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അനന്തരാമൻ പടിപ്പുരയും കടന്ന് മുന്നോട്ടോടി.
പുറകെ വരുന്ന ആദിശങ്കരൻ്റെ കാലൊച്ച അവനെ വേഗത്തിലോടാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഇരുട്ടും മഴയും എതിർദിശയിൽ വീശിയടിക്കുന്ന ശക്തിയായ കാറ്റും ഉദരത്തിലെ ആഴമേറിയ മുറിവും അവനെ അതിൽ നിന്നും തടഞ്ഞുകൊണ്ടിരുന്നു. പ്രകൃതി പോലും തൻ്റെ മരണം ആഗ്രഹിക്കുന്നതായി അനന്തരാമന് തോന്നി. ഓട്ടത്തിനിടയിൽ ദൂരെ ഒരു വഴിവിളക്കിൻ്റെ നേർത്ത വെട്ടം അനന്തരാമൻ്റെ കണ്ണുകളെ ആകർഷിച്ചു. അവൻ്റെ കാലുകൾ അവിടം ലക്ഷ്യമാക്കി പാഞ്ഞു. അവിടേക്കെത്തും മുന്നേ ഇടയ്ക്കെപ്പോഴോ ആ വെളിച്ചമണഞ്ഞു. ഒപ്പം കാറ്റും മഴയും നിലച്ചു. ഇരുട്ടും നിശബ്ദതയും മാത്രം. പ്രാണഭയത്താൽ താൻ അന്ധനും ബധിരനുമായതാണോ എന്ന് ഒരു നിമിഷത്തേക്ക് അനന്തരാമൻ സംശയിച്ചു. ആ സംശയത്തെ ശരിവെച്ചുകൊണ്ട് പൊടുന്നനെ വെളിച്ചം തെളിയുകയും കാറ്റും മഴയും അവനു ചുറ്റും താണ്ഡവമാടുകയും ചെയ്തു. മുന്നോട്ടോടി വഴിവിളക്കിന് കീഴെ എത്തി നിന്നുകൊണ്ട് അനന്തരാമൻ ഊർദം വലിക്കുന്നത് കണക്കെ ദീർഘമായി ശ്വസിച്ചുകൊണ്ടിരുന്നു. തന്നെ പിന്തുടർന്നു വന്നവൻ്റെ കാലൊച്ച സ്വന്തം ശ്വാസത്തിൻ്റെ ശബ്ദത്തിൽ മുങ്ങിപ്പോയതുകൊണ്ട് മരണത്തിൻ്റെ രൂപത്തിൽ ആദിശങ്കരൻ തൻ്റെ തൊട്ടുപുറകിലെത്തി നിന്നത് അനന്തരാമൻ അറിഞ്ഞില്ല. മുതുകിൽ ശക്തിയായ ചവിട്ടേറ്റ് അനന്തരാമൻ അല്പം മുന്നിലേക്ക് തെറിച്ചു വീണു. വീഴ്ചയോടെ അതുവരേക്കും ഉദരത്തിൽ പാതി മാത്രം തുളച്ചു കയറിയിരുന്ന കത്തി പൂർണ്ണമായും അനന്തരാമൻ്റെ ഉള്ളിലേക്ക് കയറി. ഉച്ചത്തിലൊരു അലർച്ച അയാളുടെ വായിൽ നിന്നുമുയർന്നു. അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്നതുപോലെ അനന്തരാമൻ വേദന നൽകിയ ഊർജത്താൽ നിലത്തുനിന്നും കൈകൾ കുത്തിയെഴുന്നേറ്റ് മുന്നോട്ട് കുതിച്ചു. വിശാലമായ നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള വരമ്പാണവിടം. പുറകെ ആദിശങ്കരൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അയാൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വഴിവിളക്കിൻ്റെ പ്രകാശപരിധിയിൽ നിന്നും പുറത്തു കടന്നു കഴിഞ്ഞപ്പോൾ അനന്തരാമന് ഇരുട്ടിൽ ആശയക്കുഴപ്പം അനുഭവപ്പെട്ടു. 4 പതിറ്റാണ്ടോളമായി നിത്യവും സഞ്ചരിക്കുന്ന വഴിയായിരുന്നെങ്കിലും ആ സാഹചര്യം അയാൾക്ക് തീർത്തും അപരിചിതമായിരുന്നു. വളവുകളെയോ തിരിവുകളെയോ കുറിച്ചറിയാനാവാതെ അനന്തരാമൻ്റെ കാലുകൾ നേർരേഖയിൽ ചലിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ മുന്നിലേക്കെടുത്തുവച്ച ഒരു കാൽ നിലത്തേക്ക് സ്പർശിക്കാതെ അല്പം താഴേക്ക് പോയി. അനന്തരാമൻ കാൽവഴുതി താഴേക്ക് വീണു. വരമ്പിൽ നിന്നും വെള്ളം കെട്ടി നിൽക്കുന്ന വയലിലേക്കാണ് താൻ വീണതെന്നത് അയാളുടെ ഉള്ളിൽ നേർത്ത ആശ്വാസം വിതറി. താൻ വീണ കാര്യം ആദിശങ്കരൻ അറിഞ്ഞു കാണുമോ? ചെളിയിലേക്ക് പൂണ്ടുപോയ കാലുകൾ മെല്ലെ ഉയർത്താൻ ശ്രമിക്കുന്ന നേരത്ത് അനന്തരാമൻ ചിന്തിച്ചു. അവൻ അതറിഞ്ഞിട്ടില്ലെങ്കിൽ മുകളിലേക്ക് കയറാതിരിക്കുന്നതാണ് ബുദ്ധി. ഓട്ടം നിർത്തിയപ്പോഴാണ് ഒരന്യവസ്തു ദേഹത്ത് തുളച്ചു കയറിയിരിക്കുന്നതിൻ്റെ അസ്വസ്ഥതയും വേദനയും അനന്തരാമനെ വീണ്ടും ബാധിക്കുന്നത്. വേദന കടിച്ചമർത്തി അയാൾ ആ കത്തി വലിച്ചൂരി. മഴ ശമിച്ചിരുന്നതുകൊണ്ട് തൊണ്ടക്കുഴിയിൽ നിന്നും ഉയർന്ന വികൃത ശബ്ദം ആദിശങ്കരൻ കേട്ടുകാണുമോ എന്നൊരു ശങ്ക അനന്തരാമനുണ്ടായി. ചെളിയിലേക്ക് പൂണ്ടുപോയ കാലുകൾ വലിച്ചുയർത്തി അയാൾ വരമ്പിൻ്റെ ഇരുവശങ്ങളിലേക്കും നോക്കി. ഇരുട്ടല്ലാതെ മറ്റൊന്നും തന്നെ അയാളുടെ കണ്ണുകളിൽ പതിച്ചില്ല. പക്ഷേ ഭയം അയാളെ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. തന്നേക്കാളുപരി തൻ്റെ പിതാവിനെക്കുറിച്ചോർത്തായിരുന്നു അയാളുടെ ആശങ്കകൾ മുഴുവൻ. രക്തം വാർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ദേഹത്തിന് ബലക്ഷയം സംഭവിക്കുന്നത് അനന്തരാമൻ അറിഞ്ഞു.
ഒരു കൈ ഉദരത്തിലെ മുറിവിലും മറ്റേ കൈ കത്തിയിലും പിടിച്ചുകൊണ്ട് അയാൾ വയൽവരമ്പിലെ പുൽമേട്ടിലേക്ക് ചാഞ്ഞു. കൺപോളകൾക്ക് കനം വച്ചു വന്നു. ക്ഷണികമെന്നോ നിത്യമെന്നോ വിവേചിച്ചറിയാൻ കഴിയാത്ത നിദ്രയിലേക്ക് അനന്തരാമൻ കണ്ണുകളടച്ചു. ഓർമ്മ വച്ച നാൾ മുതൽ ഇതുവരേക്കുമുള്ള ജീവിതം അയാളുടെ മനസ്സിൻ്റെ തിരശീലയിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ആ കാഴ്ചകളുടെ അവസാനം അയാൾ വയൽവരമ്പിൽ വീണുകിടക്കുകയായിരുന്നു. ചുറ്റിലുമുള്ള ഇരുട്ടിൽ അനന്തരാമന് മുന്നിൽ ഒരു തുരങ്കം പ്രത്യക്ഷമായി. അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു നേർത്ത തിരുനാളം ദൃശ്യമായിരുന്നു. അയാൾ അതിനു നേർക്ക് നടന്നു. ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും നിലത്ത് കെട്ടിക്കിടന്നിരുന്ന വെള്ളത്തിൽ കാലുകൾ പതിക്കുന്ന ശബ്ദം തുരങ്കത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ ശബ്ദം കാതടപ്പിക്കുന്നതായി അനന്തരാമൻ അനുഭവപ്പെട്ടു. അസുഖകരമായ ആ അവസ്ഥയിൽ അയാൾ തല ഇരുവശങ്ങളിലേക്കും വെട്ടിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ അയാളുടെ നടത്തം ഓട്ടമായി മാറി. ആ ഓട്ടത്തിനിടയിൽ കാലുകൾ തെന്നി അനന്തരാമൻ മുന്നിലെ വെള്ളത്തിലേക്ക് മറിഞ്ഞു വീണു. വലിയൊരു ശബ്ദത്തോടൊപ്പം ദേഹത്ത് നനവ് പടർന്നു. എഴുന്നേൽക്കാനുള്ള വ്യഗ്രതയോടെ അയാൾ കണ്ണുകൾ തുറന്നു. കണ്ണുനീർ തോർത്ത് വിഷാദം മാഞ്ഞ മാനത്ത് പൂർണ്ണചന്ദ്രൻ തെളിഞ്ഞു നിന്നു. തൊട്ടുമുന്നിൽ പ്രതികാരദാഹിയായ ആദിശങ്കരനെ കണ്ട് അനന്തരാമൻ നടുങ്ങി. അയാളുടെ കണ്ണുകൾ നിലാവിൽ ഭീതിതമാമിതം തിളങ്ങുന്നുണ്ടായിരുന്നു. താൻ ഇപ്പോഴും വയൽവരമ്പിലെ പുൽമേട്ടിൽ തന്നെ കിടക്കുകയാണ്. ആദിശങ്കരൻ്റെ കാലൊച്ചയും അവൻ വെള്ളത്തിലേക്ക് ചാടിയ ശബ്ദവുമാണ് താൻ കേട്ടതെന്ന് ക്ഷണനേരം കൊണ്ട് അനന്തരാമൻ തിരിച്ചറിഞ്ഞു. കയ്യിൽ കത്തിയുണ്ട്. പക്ഷേ അതുവെച്ച് എന്തെങ്കിലും ചെയ്യാൻ തനിക്കാവുമെന്ന് അയാൾക്ക് തോന്നിയില്ല. ദേഹം വല്ലാതെ തളർന്നിരിക്കുകയാണ്. പുൽമേട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച അനന്തരാമനെ ആദിശങ്കരൻ കഴുത്തിൽ പിടിച്ചുയർത്തി. ആദിശങ്കരൻ്റെ കരങ്ങൾ അമാനുഷികമാംവിധം കരുത്തുറ്റവയാണെന്ന് അനുഭവിച്ചറിയുകയായിരുന്നു അനന്തരാമനപ്പോൾ. പ്രതിരോധിക്കാനാവുന്നില്ല. ഒരു കൈകൊണ്ട് അനന്തരാമനെ പൂർണ്ണമായും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആദിശങ്കരൻ അയാളുടെ കയ്യിൽ നിന്നും ആ കത്തി നിഷ്പ്രയാസം പിടിച്ചുവാങ്ങി. പ്രതികാര തീക്ഷ്ണതയോടെ ആദിശങ്കരൻ കത്തി അനന്തരാമന്റെ കഴുത്തിന് കുറുകെ ഉരസി. ചർമ്മത്തിൽ രൂപപ്പെട്ട നേർത്ത മുറിപ്പാടിലൂടെ നിണം കിനിഞ്ഞിറങ്ങി. വികാരവിക്ഷുബ്ധതയാൽ വികസിച്ച് അനന്തരാമന്റെ കണ്ണുകൾ പുറത്തേക്കുന്തി നിന്നു. മരണഭയം കളിയാടുന്ന ആ കണ്ണുകൾ ആദിശങ്കരനെ ലഹരി പിടിപ്പിച്ചു. ആ ഭയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം തൊട്ടുമുമ്പുണ്ടാക്കിയ മുറിവിലൂടെ ഒരിക്കൽ കൂടി അയാൾ കത്തിയുരസി. വേദനയാൽ അനന്തരാമന്റെ ദേഹം ചെറുതായൊന്നു പിടഞ്ഞു. ആദിശങ്കരന്റെ പിടുത്തത്തിന്റെ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ് താൻ ശ്വാസം മുട്ടി മരിക്കാത്തതെന്ന് അനന്തരാമൻ അറിഞ്ഞു. തൻ്റെ കാലുകൾ ഇപ്പോഴും നിലം തൊടാതെ വായുവിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ആദിശങ്കരന്റെ ക്രൂരത കളിയാടുന്ന മുഖം മറ്റൊന്നും കാണാൻ സാധിക്കാത്ത വിധം അയാൾക്ക് മുന്നിൽ നിറഞ്ഞു നിന്നു. എന്തിനു വേണ്ടിയാണ് എന്നറിയില്ല, താൻ മരിക്കാൻ പോവുകയാണ്. അതൊരു ഉറപ്പായി അയാളുടെ മനസ്സ് രേഖപ്പെടുത്തി. അതോടെ കലുഷമായിരുന്ന മനസ്സ് ശാന്തമാകുവാൻ തുടങ്ങി. അനന്തരാമൻ കണ്ണുകളടച്ചു.
ഭീരുക്കൾ 1000 തവണ മരിക്കും, ധീരന്മാർ ഒരിക്കലും. താൻ ഇത്രയും നേരം മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മതിയാക്കാം മരണം, അത് ഒരു പ്രാവശ്യം മാത്രം മതി. അനന്തരാമൻ കണ്ണുകൾ തുറന്നു. ഭയാശങ്കകൾ പൂർണ്ണമായും വിട്ടൊഴിഞ്ഞ കണ്ണുകളാൽ അയാൾ ആദിശങ്കരനെ നോക്കി. അനന്തരാമന് മേൽ തനിക്കുണ്ടായിരുന്ന മേധാവിത്വം നഷ്ടമായത് ആദിശങ്കരൻ തിരിച്ചറിഞ്ഞു. അതയാളെ പ്രകോപിതനാക്കി. അയാൾ അനന്തരാമന്റെ കഴുത്ത് ബലമായി ഞെരിച്ചമർത്തി. വേദന മൂലം അനന്തരാമൻ ഞരങ്ങിയെങ്കിലും അയാളെ ഭയം ഒട്ടുമേ ബാധിച്ചില്ല. അതോടെ ആദിശങ്കരൻ കൂടുതൽ പ്രകോപിതനാകുവാൻ തുടങ്ങി. മറ്റുള്ളവരുടെ വൈകാരിക ഭാവങ്ങളാണ് സ്വന്തം സ്വത്വത്തിൻ്റെ നിലനിൽപ്പിനാധാരമെന്ന് പ്രകോപനത്തിൻ്റെ മൂർധന്യത്തിനിടയിൽ ആദിശങ്കരൻ തിരിച്ചറിഞ്ഞു. അവരിൽ സ്വാധീനം നഷ്ടമാകുന്ന നിമിഷം താൻ കേവലം ദുർബലൻ മാത്രമാണ്. അനന്തരാമൻ്റെ ദേഹത്ത് മാത്രമേ മുറിവേൽപ്പിക്കാൻ തനിക്കാവുകയുള്ളൂ. മരണത്തോട് മല്ലിടുന്ന വേളയിലും അയാൾ തൻ്റെ അഹന്തയിൽ വിള്ളൽ വീഴ്ത്തുകയാണ്. തനിക്ക് നഷ്ടമാവുന്ന മേൽക്കോയ്മ വീണ്ടെടുക്കാനായി ആദിശങ്കരൻ കയ്യിലെ കത്തി അനന്തരാമൻ്റെ കണ്ണിന് നേർക്കുയർത്തി. എന്നിട്ടും അനന്തരാമൻ ഭയപ്പെടാതിരുന്നത് അയാളെ വിളറി പിടിപ്പിച്ചു. ഉയർത്തിയ കത്തി അനന്തരാമൻ്റെ കണ്ണിൽ കുത്തിയിറക്കാനായി ഒന്ന് പുറകോട്ട് വലിച്ച ശേഷം മുന്നോട്ട് വീശിയതും കാലിൽ എന്തോ തറച്ചു കയറിയതറിഞ്ഞ് ആദിശങ്കരൻ ഒരു നിമിഷത്തേക്ക് നിശ്ചലനായി. അയാളുടെ കണ്ണുകൾ താഴേക്ക് നീണ്ടു. അതിനെ പിന്തുടർന്ന് തലയും താഴേക്ക് ചെരിഞ്ഞു. താഴെ നിന്നും ഒരു ശീൽക്കാര ശബ്ദമുയർന്നു. ഒരിക്കൽ കൂടി നേർത്ത സൂചികൾ പോലെ എന്തോ ഒന്ന് അയാളുടെ കാലിൽ തുളച്ചു കയറി. അത് സൃഷ്ടിച്ച വേദന തീർത്തും നിസ്സാരമായിരുന്നെങ്കിലും ആ വേദനയ്ക്ക് ഹേതുവായ വസ്തു അയാളെ അങ്ങേയറ്റം ഭയപ്പെടുത്താൻ പോന്നതായിരുന്നു. വയലിലെ പുല്ലുകളെ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു പാമ്പ് ആദിശങ്കരൻ്റെ വലതുകാലിനരികിൽ നിന്നും ഇഴഞ്ഞുപോയി. കാലിൽ സർപ്പദംശനമേറ്റിരിക്കുന്നു. തൻ്റെ ദേഹം ദുർബലമാവുന്നത് ആദിശങ്കരൻ അറിഞ്ഞു. അനന്തരാമൻ്റെ കഴുത്തിലെ പിടുത്തമയഞ്ഞു. കത്തി താഴേക്ക് വീണു. ജീവിതത്തിൽ ആദ്യമായി മരണഭയം ആദിശങ്കരനെ പിടികൂടി. വിളറിപൂണ്ട് താഴേക്ക് കുനിഞ്ഞ അയാൾ പുറകിലേക്ക് മറിഞ്ഞു വീണു. അനന്തരാമൻ പുറകിലെ പുൽമേട്ടിലേക്കും. വയലിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന പൂർണ്ണചന്ദ്രനെ ഇളക്കിമറിച്ചുകൊണ്ട് എഴുന്നേൽക്കാനായി ആദിശങ്കരൻ കൈകാലുകൾ ഇട്ടടിച്ചു. രക്തസ്രാവം മൂലം അനന്തരാമൻ്റെ കാഴ്ച മങ്ങിവന്നു. ദൂരെ എവിടെയോ വായുവിൽ സഞ്ചരിക്കുന്ന അഗ്നിഗോളങ്ങൾ അയാൾ അവ്യക്തമായി കണ്ടു. അവർക്ക് കീഴെ ഓരോ മനുഷ്യനുമുണ്ടായിരുന്നു. അവർ ഉച്ചത്തിൽ തൻ്റെ പേര് വിളിക്കുന്നത് കേട്ടെങ്കിലും മറുപടി പറയാൻ അനന്തരാമനായില്ല. മഴവെള്ളം കെട്ടി നിൽക്കുന്ന വരമ്പിലൂടെ കാലൊച്ചകൾ ഓടിയടുക്കുന്നതും ആരൊക്കെയോ വയലിലെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നതും എല്ലാം അറിഞ്ഞുകൊണ്ട് അനന്തരാമൻ ദേഹം തളർന്നു കിടന്നു. ഒടുവിൽ ആരൊക്കെയോ ചേർന്ന് താങ്ങിയെടുക്കുമ്പോഴേക്കും അനന്തരാമൻ ബോധരഹിതനായി കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ തോന്നുന്നു. ആദിശങ്കരന് ചിതയൊരുക്കിയ തറവാട്ടുവളപ്പിൽ നിൽക്കുമ്പോൾ അനന്തരാമൻ ചിന്തിച്ചു. തീർത്തും അവിശ്വസനീയമായ ഒരു കാര്യമാണ് തൻ്റെ കുടുംബത്തിൽ അരങ്ങേറിയത്. ഇനിയും അതാവർത്തിക്കുമോ എന്നൊരു ഭയം അയാളെ ബാധിച്ചെങ്കിലും പിതാവിൻ്റെ വാക്കുകൾ അയാളിൽ ആശ്വാസം നിറച്ചു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തറവാട്ടിലെ അംഗങ്ങളുടെയെല്ലാം ജാതകം തയ്യാറാക്കിയ വിശ്വനാഥ പണിക്കർ പറഞ്ഞ കാര്യം ഭയാശങ്കകളും പേറി നിൽക്കുന്ന അനന്തരാമനോട് രാമകൃഷ്ണൻ സാന്ത്വനരൂപേണ പറയുകയായിരുന്നു. ശങ്കരനാരായണൻ്റേത് ഒരപൂർവ ജന്മമാണ്. സർപ്പദംശനമേറ്റല്ലാതെ മറ്റേതു വിധത്തിൽ മരണം സംഭവിച്ചാലും അയാൾക്ക് മറ്റൊരു ജന്മം സാധ്യമായിരുന്നു. പിതാവ് തന്നെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ഒരു ഇല്ലാക്കഥ കെട്ടിച്ചമച്ചതാണോ എന്ന് ഒരു നിമിഷത്തേക്ക് സംശയിച്ചെങ്കിലും ആ നിമിഷങ്ങളിൽ ആദിശങ്കരൻ്റെ കണ്ണുകളിൽ കണ്ട ഭയം അക്കാര്യത്തെ സാധൂകരിക്കുന്നതായി അനന്തരാമന് തോന്നി. വയറ്റിലെ തുന്നലുകളിൽ ചെറുതായി പൊത്തിപ്പിടിച്ചുകൊണ്ട് ഭയവിഹ്വലതകളൊഴിഞ്ഞ മനസ്സോടെ അയാൾ തിരിഞ്ഞ് വീടിനകത്തേക്ക് നടന്നു. തറവാടിനു മുകളിൽ ദുർഭൂതം കണക്കെ കെട്ടിനിന്നിരുന്ന കാർമേഘം ദൂരേക്ക് മറഞ്ഞു. പ്രശാന്തിയുടെ പൊൻകിരണമേറ്റ് തുളസിത്തറയിലെ ഇളങ്കാറ്റിൽ തത്തിക്കളിക്കുന്ന കൃഷ്ണതുളസിക്കതിരുകൾ വജ്രം പോലെ തിളങ്ങി.